ഗുരുവിൻ്റെ മൊഴിയിൽ നിന്നൊഴുകും തിരുവചനം ഒരു മനമായി കേൾക്കാം, ഒരുമയോടെ പാടാം, അനുഗ്രഹമായി തീർക്കാം ഈ സുദിനം നമ്മിൽ. വചനത്തിൻ കൃപയോടെ മുന്നേറിടാം.
വിശുദ്ധ ലൂക്ക അറിയിച്ച സുവിശേഷം ഒന്നാം അധ്യായം നാൽപ്പത്തിയാറ് നാൽപ്പത്തിയേഴ് തിരുവാക്യങ്ങൾ. മറിയം പറഞ്ഞു, എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, എൻ്റെ ചിത്തം എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു. കാരുണ്യവാനും സ്നേഹനിധിയുമായ ഞങ്ങളുടെ നല്ല ദൈവമേ, പരിശുദ്ധ ദൈവമാതാവിൻ്റെ അമലോത്ഭവ തിരുനാൾ ആഘോഷിക്കുന്ന ഇന്നേ ദിവസം പരിശുദ്ധ അമ്മയെ പോലെ ഞങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ ഈ തിരുവചനങ്ങൾ ഏറ്റുപറഞ്ഞ് ജീവിക്കുവാൻ കൃപ നൽകി അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. കർത്താവേ, എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു. ദൈവമേ, എൻ്റെ ജീവിതത്തിലെ ഓരോ നിമിഷത്തിലും എൻ്റെ ചിന്തയിലും വാക്കിലും പ്രവൃത്തിയിലും ഞാൻ ചെയ്യുന്ന ഓരോ പ്രവൃത്തികളിലും അങ്ങയെ മാത്രം മഹത്വപ്പെടുത്തി ജീവിക്കുവാൻ, അങ്ങേക്ക് മഹത്വം നൽകുന്ന ചിന്തകളും വാക്കുകളും പ്രവൃത്തികളും മാത്രം എന്നിലൂടെ പുറത്തു വരുവാൻ എന്നെ അനുഗ്രഹിക്കണമേ എന്നും എൻ്റെ മേൽ എല്ലാ നിയന്ത്രണങ്ങളും ദൈവമേ അങ്ങ് ഏറ്റെടുക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് എന്നെ തന്നെ അങ്ങേക്ക് പൂർണ്ണമായി സമർപ്പിക്കുകയാണ്. തിരുവചനത്തിലൂടെ അവിടുന്ന് ആവർത്തിച്ചല്ലോ, എൻ്റെ ചിത്തം എൻ്റെ രക്ഷകനായി ദൈവത്തിൽ ആനന്ദിക്കുന്നുവെന്ന്. ദൈവമേ, എൻ്റെ മനസ്സും എൻ്റെ ബുദ്ധിയും എൻ്റെ ചിന്തകളും ഹൃദയവും എല്ലാം എൻ്റെ രക്ഷകനായി ദൈവത്തിൽ മാത്രം ആനന്ദിക്കുവാൻ, ദൈവത്തിൽ മാത്രം ആനന്ദം കണ്ടെത്തി ജീവിക്കുവാൻ എന്നെ അനുഗ്രഹിക്കണമേ എന്ന് പ്രത്യേകമാവിധം പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെയും നീതിമാനായ മാർ യൗസേപ്പിന്റെയും മാധ്യസ്ഥവും സകല മാലാഖമാരുടെയും സകല വിശുദ്ധരുടെയും സംരക്ഷണവും നൽകി സർവശക്തനായ ദൈവം നിങ്ങളെ ആശീർവദിച്ച് അനുഗ്രഹിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
വചനത്തിൻ കൃപയോടെ മുന്നേറിടാം.